ഇതുപോലെ വിശാലമായിട്ട് ആരെങ്കിലും ചക്കക്കുരു ചിരണ്ടുന്നവരുണ്ടോ? കണ്ടോ, കാലൊക്കെ അങ്ങോട്ട് കളത്തി വെച്ചതുകൊണ്ട് ഞാനിവിടെ അങ്ങോട്ടൊന്ന് കാണിച്ച്, TV എന്തോ കാണുന്നതെന്നൊന്ന് കാണിച്ച്. കണ്ടോ, പുത്തേറ്റ് ട്രാവൽ ബ്ലോഗ്സാണ് ഞാൻ കാണുന്നത്. കണ്ടോ, ഇത് കണ്ടോണ്ട് കുറേ ചക്കക്കുരു കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതാണ്. ഇങ്ങനെ ഇതുപോലാണ് ഞാൻ പിന്നെ TV-യും കണ്ടോണ്ട് പിന്നെ ചക്കക്കുരു ചിരണ്ടുന്നത്, ഉള്ളി പൊളിക്കുന്നത് ഒക്കെയാണ്. അപ്പം ഞാൻ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണ്, നമ്മൾ ഒരുങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളിങ്ങനെയാണ് ചക്കക്കുരു പൊളിക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചക്കക്കുരു പൊളിക്കുന്നത്. TV-യും കണ്ടുകൊണ്ട് സോഫയുടെ മുകളിൽ കാലും പൊക്കിയൊക്കെ വെച്ച് ഇങ്ങനെയാണ് ഞാൻ ചക്കക്കുരു ചിരണ്ടുന്നത് കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ടാണ് ചിരണ്ടുന്നത്. അല്ലെങ്കിൽ ഇത്രയും ചക്കക്കുരുവൊക്കെ നമുക്ക് ചിരണ്ടുമ്പോഴത്തേക്ക് ഒരുപാട് ക്ഷീണമായിരിക്കും. അന്നേരം ഇതിപ്പം നമുക്ക് ക്ഷീണമൊന്നും വരത്തില്ല. അപ്പുറത്ത് നമ്മൾ പുത്തേറ്റ് ട്രാവൽ ബ്ലോഗ്സ് കാണുന്നുണ്ട്. ഇനി ഞാൻ ഈ ചക്കക്കുരും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ കാണാം കേട്ടോ. അത്രയും പൊളിച്ചിട്ടിട്ടുണ്ട്. ഇനി ദാണ്ട് ഇത്രയും കൂടെ ഉണ്ട് പൊളിക്കാൻ. ഇത്രയും നമ്മൾ ചക്കയുടെ നിന്ന് ചക്ക വാങ്ങിച്ചപ്പം കഴിഞ്ഞ ആഴ്ചത്തെ പഴുത്ത ചക്കയ്ക്കകത്തുനിന്ന് കിട്ടിയ ചക്കക്കുരുവാണ് ഞാനിവിടെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ചക്കക്കുരു എല്ലാം നല്ല വിശാലമായിട്ട് ഇരുന്ന് അരിഞ്ഞ് എടുത്തതിന് ശേഷം ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഒരു പപ്പായയാണ്. സത്യത്തിൽ ഈ പപ്പായ ഞാൻ ഫ്രിഡ്ജിനകത്ത് വാങ്ങിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. എന്നിട്ട് നല്ല പച്ച പോലെ തന്നെ ഇരിക്കുന്നു. ഇനി നമുക്കിതിനെ കൊണ്ട് ഞാൻ സാധാരണ തോരനും പിന്നെ മെഴുക്കുരട്ടിയാണ് വെക്കുന്നത്. ഇന്ന് ഞാനിതും കൊണ്ടൊരു കറിയാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഞാനിനി മുറിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് തേങ്ങ അരച്ച് വെക്കുന്ന ഒരു കറി. ഇപ്പോഴും നല്ല കാര്യം പച്ച പോലെ ഇരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ സത്യത്തിൽ ഞാനിത് വാങ്ങിച്ച് വെച്ചതാണ്. ഫ്രിഡ്ജിനകത്തിരിക്കുമായിരുന്നു. ഇനി ഇവനെ നമുക്ക് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കഷ്ണങ്ങളാക്കാം. അങ്ങനെ നമ്മുടെ പപ്പായ കഷ്ണങ്ങളും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു കറി വെക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചക്കക്കുരു അരിഞ്ഞു വെച്ചു, പപ്പായയും അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് കറി വെക്കാൻ വേണ്ടി തുടങ്ങാം. അങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായം കൊണ്ട് ഞാനൊരു തീയൽ വെക്കാനാണ് പോകുന്നത്. ആദ്യം വിചാരിച്ചു പച്ചത്തേങ്ങ അരച്ച് കറി വെക്കാമെന്ന്, പിന്നെ വിചാരിച്ചു തീയലായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന്. തീയൽ വെക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുകിട്ട് പൊട്ടിയതിലേക്ക് ഞാൻ സവാള ചേർത്ത് വഴറ്റുന്നുണ്ട്. പിന്നെ ഇതെടുത്ത് വെച്ചിരിക്കുന്നത് ചക്കക്കുരു തോരൻ വെക്കാനുള്ളതാണ്. ഈ കുഞ്ഞുള്ളി, പിന്നെ കറിവേപ്പില, ഈ എരിവുള്ള മുളകും, പിന്നെ എരിവുള്ള മുളകിൻ്റെ കുറച്ച് ഞാൻ ഈ കറിക്കകത്തും ചേർക്കുന്നുണ്ട് തീയലിന്.
അങ്ങനെ കടുകിട്ട് പൊട്ടിയതിലേക്ക് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ ചേർത്താണ് വഴറ്റുന്നത്. നമ്മുടെ വാളംപുളിയും ചേർക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്തെ വീഡിയോ എനിക്ക് പിന്നെ ഞാൻ എടുത്തതൊന്നും തന്നെ കണ്ടില്ല, സൗണ്ടൊന്നും ഇതിനകത്ത് വന്നില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത്. കുറച്ച് ഭാഗം എനിക്ക് കട്ട് ചെയ്ത് കളയേണ്ടതായിട്ട് വന്നു. പപ്പായ ഇട്ട് കറി വെക്കുന്നതൊന്നും പപ്പായ ഇട്ട് വേവിക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ എടുത്തതായിരുന്നു, എന്താ പറ്റിയെന്ന് അറിയത്തില്ല, അത്രയും ഭാഗം എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ഇതുപോലെ വഴറ്റിയ ശേഷം ഇതിലേക്ക് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ചൂടുവെള്ളം ഒഴിച്ച ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വാളംപുളി ഇട്ട് ഞാൻ വേവിക്കുന്ന ഒരു ഭാഗമാണ് എനിക്ക് മിസ് ചെയ്ത് പോയത്. അങ്ങനെ അടച്ച് ഞാൻ നല്ലതുപോലെ തന്നെ ഇവിടെ വേവിച്ചെടുക്കുവാണ്. ആ ഒരു ഭാഗത്തെ വീഡിയോ എനിക്ക് മിസ് ചെയ്ത് പോയി, ബാക്കിയെല്ലാം ഓക്കെ.
നമ്മുടെ പപ്പായ കഷ്ണങ്ങളവിടെ വെന്ത് വരുന്ന ആ ഒരു സമയത്തിന് ഞാനൊരു ചെറിയൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് ഞാനിങ്ങനെ കുപ്പിക്കകത്ത് തേങ്ങ വറുത്തിങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. ഇനി നമ്മളൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഞാനിത് ഇങ്ങനെ ഇത് വറുത്ത് വെക്കുന്നത് എണ്ണയില്ലാതെ എയർ ഫ്രയറിനകത്ത് വെച്ചാണ് എണ്ണയില്ലാതെ ഇങ്ങനെ വറുത്ത് വെക്കുന്നത്. ഇങ്ങനെ കൊച്ചു കൊച്ചു കുപ്പിക്കകത്താക്കിയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇനിയും ബാക്കി ഇനിയും അടുത്തത് ഇനിയും വറുത്ത് വെക്കണം. പക്ഷേ ഒരു തീയലിനുള്ളതുണ്ട് ഇത്. കണ്ടോ, ഇങ്ങനെ നമ്മൾ വറുത്ത് വെച്ചിരുന്നാൽ നമുക്ക് വളരെ ഈസി. തീയൽ വെക്കണമെന്ന് എപ്പം തോന്നിയാൽ നമുക്ക് അന്നേരം തീയൽ വെക്കാൻ പറ്റും. തേങ്ങ വറക്കുന്നതാണല്ലോ ഏറ്റവും വലിയ വിഷമമെന്ന് പറയുന്നത്. ഇനിയും ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഞാനൊരു സ്വല്പം മല്ലിപ്പൊടിയും ഒരു സഹേലം മുളക് പൊടിയും മാത്രമേ ചേർക്കത്തുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകാണ് നമ്മുടെ പപ്പായക്കകത്ത് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടൊരു സ്വല്പം മുളക് പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് ചൂടായതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്താൽ മതി. ഇപ്പോൾ വേണ്ട ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടിയും അതിലും താഴെ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, എരിവ് കൂടിയാൽ അത്ര രസം ഉണ്ടായിരിക്കത്തില്ല. ആ പച്ചമുളക് അതിനാണ് ഞാൻ ചേർത്തത്. ഉണ്ട്, ഇതൊന്ന് ചൂടാക്കി ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആ ചീനച്ചട്ടിയിലിരുന്ന് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് നമുക്കിത് ചൂടോട് തന്നെയാണ്, ഞാനിത് തണുക്കാനൊന്നും നോക്കിയിരിക്കുന്നൊന്നുമില്ല. അപ്പോൾ തന്നെ ഞാനിത് ചൂടുവെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. മിക്സിക്കകത്ത് ചൂടോട് തന്നെ ചൂടുവെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പപ്പായ കഷ്ണങ്ങൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എത്രത്തോളം വേവുന്നോ അത്രയും വേവട്ടെ. ഞാനിത് ഉടച്ചൊന്നും കൊടുക്കുന്നില്ല. എത്രത്തോളം സോഫ്റ്റ് ആവുന്നോ അത്രത്തോളം വെന്താൽ മതി. അതുകൊണ്ട് ചൂടോട് അരച്ചോണ്ട് വന്ന നമ്മുടെ അരപ്പ്, തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ ഇച്ചിരി ചൂടോടെ അരച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ അരയും. നമ്മുടെ അരപ്പിനകത്ത് ചേർത്തു. ഇനി നമുക്ക് ഉപ്പ്, പുളി, എരിവൊക്കെ നോക്കി വെച്ച് പിന്നെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വെന്ത് കുറുകി വരാൻ വേണ്ടി നമുക്ക് സമയം കൊടുക്കണം.
എരിവുണ്ട്, ഇച്ചിരി ഉപ്പ് വേണം. ഈ മിക്സി കഴിയുക വെള്ളം കൂടെ മാത്രമേ ഞാൻ ഇനി ഒഴിച്ച്, സ്വല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് മിക്സി ഒന്ന് കഴുകിയിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ട് ഇനി ഇത് എടുക്കത്തുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് കടുവറുത്ത് വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. കടുവറുത്തില്ലേലും കുഴപ്പമില്ല. ആൾറെഡി നമ്മളിതിനകത്ത് കടുക് പൊട്ടിച്ചിട്ടാണ് പിന്നെ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തത്. അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ, കുറുകി വരട്ടെ. തീയലാകുമ്പോൾ നല്ല കുറുകി വരണം. കുറുകി എണ്ണയൊക്കെ മുകളിൽ നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് വരണം. ഇനി നമ്മുടെ ചക്കക്കുരു തോരൻ വെക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചേക്ക്. ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിക്കുവാണ്. ഇപ്പോൾ അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി, നമ്മുടെ എരിവുള്ള ഉണ്ടമുളക്, പിന്നെ സ്വല്പം ഇഞ്ചി, വെളുത്തുള്ളി കുറച്ചേറെ എടുത്തിട്ടുണ്ട്. ഇവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റണം. ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഞാൻ ഇതിലേക്ക് ഒരു സ്വല്പം എന്ന് പറഞ്ഞാൽ ഒരു നുള്ള് മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു മഞ്ഞ നിറം ഒന്ന് മാറി കിട്ടാൻ വേണ്ടി. ഞാനിവിടെ തേങ്ങായും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് ചക്കക്കുരു നല്ലതുപോലെ തന്നെ ഇവിടെ ഞെവിടി വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചാണിത് വേവിക്കുന്നത്. വേവാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ഇത് ചക്കക്കുരുവിന് നമുക്ക് വേവുണ്ട്. വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം എന്താണെങ്കിലും ചക്കക്കുരു വേവാൻ കുറച്ച് നേരം എടുക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ അതിൽ കിടന്നൊന്ന് വെന്തോളുന്നുണ്ട്. ഇത്ര നിറത്തിന് വേണ്ടി ഒരു മുളക് പൊടി ചേർക്കുവാണ്. അന്നേരം നമുക്ക് ആ ഒത്തിരി മഞ്ഞ നിറം അങ്ങ് മാറി ഒരു നല്ലൊരു നിറം വരും. ഇത്രയും മതി. ചക്കക്കുരുവിന് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്താൽ നമുക്ക് വയറ്റിന് നല്ലതാണ് കേട്ടോ. ഉപ്പൊക്കെ ചേർത്താണ് ഇതിനകത്ത് ഞാൻ ഇത് വേവാൻ വേണ്ടിയുള്ള വെള്ളം കൂടെ ചേർത്താണ് നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നത്. ഞാനിനി വെള്ളം എടുത്തോണ്ട് വരട്ടെ. ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. അങ്ങനെ ചൂട് വെള്ളം കൂടെ ഒഴിക്കുവാണ്. ഇനി അവിടെ ഇരുന്നെല്ലാം വെന്ത് പറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുണ്ട്. ഒരു ചക്കയ്ക്കകത്തുള്ള കുരുവായിരുന്നു ഇത്. ഒരു ഫുൾ ചെറിയൊരു ചക്ക, പഴുത്ത ചക്കയ്ക്കകത്ത് കുരു. അങ്ങനെ ഞാനിത് നല്ല ഒരു തോരൻ കിട്ടി, പഴുത്ത ചക്കയും കഴിച്ചു.
നല്ല നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. പപ്പായ തീയലും റെഡി, നല്ല എരിവുള്ള ചക്കക്കുരു തോരനും റെഡി. അതാ ആ ഉണ്ടമുളകിൻ്റെ രുചിയാണ് കൂടുതൽ. സ്റ്റോപ്പ് കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ വേണ്ടി തോന്നുന്നു. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. അങ്ങനെ പപ്പായ കൊണ്ട് വെറൈറ്റി ആയിട്ടുണ്ടാക്കിയ തീയലും ടേസ്റ്റി ആയിട്ടുണ്ടാക്കിയ നമ്മുടെ ചക്കക്കുരു തോരനും ചോറും റെഡി. ഇനി മത്തി വറക്കാൻ വേണ്ടിയുണ്ട്, പിന്നെ പപ്പടവും പൊള്ളിക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്താണ് ഇന്നത്തെ എൻ്റെ ഊണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you soon.